Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു D I Y vitamin C serum making ആണ് കേട്ടോ കാണിക്കുന്നത്. വൈറ്റമിൻ സി സീറം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡിൻ്റെ സീറം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ കുറച്ചധികം എക്സ്പെൻസീവ് ആണ്. അതിൻ്റെ വോളിയം ഇങ്ങനെ കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റും ഇങ്ങനെ കൂടിക്കൊണ്ട് വരും. അപ്പം അതുകൊണ്ട് അങ്ങനെ വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കി തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു സീറം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു സീറം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലുണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ ഒരു മെത്തേഡ് ഡെഫിനറ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വൈറ്റമിൻ സി സീറം നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മെത്തേഡിലാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓൺ ആക്കി ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓൾറെഡി ഞാൻ വൈറ്റമിൻ സി സീറം ഉണ്ടാക്കിയിട്ട് ഇതേപോലെ എൻ്റെ കയ്യിൽ പഴയ ഒരു സിറം ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞാൻ വൈറ്റമിൻ സി സീറം ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറ്. അപ്പോൾ ഇത് നമ്മളൊരു വീട്ടിലുണ്ടാക്കുന്ന ഡി ഐ വൈ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനാണ് കേട്ടോ പറ്റുക. മാക്സിമം ഒരു വൺ വീക്കൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. ഞാൻ അത്രയുമാണ് വെക്കാറ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മളുടെ സിറം വരുന്നത്. ഒരു ലൈറ്റ് ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് നമ്മുടെ സിറം വരുന്നത്. പുറത്തുനിന്ന് മേടിക്കുന്ന സിറം ചിലപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു കളറിലാണ് കേട്ടോ നമ്മുടെ സിറം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിലും ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവർ ഉണ്ടാകും ചിലപ്പോൾ. അപ്പോൾ ഈവൻ എൻ്റെ വീഡിയോ കണ്ടിട്ടാണെങ്കിലും ചിലപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നോ അങ്ങനെയുള്ളവരൊക്കെ ഡെഫിനറ്റായിട്ടും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് മാത്രം അപ്ലൈ ചെയ്യുക കേട്ടോ. വേറെ നിങ്ങൾക്ക് അലർജിക്കായിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു വൈറ്റമിൻ സി സീറം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം.
വൈറ്റമിൻ സി സിറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗ്ലിസറിൻ ആണ്. പിന്നെ ഇവിയോണിൻ്റെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് വേണം. പിന്നെ അലോവേര ജെല്ല്, ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കുന്ന അലോവേര ജെല്ല് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ പുറത്തുനിന്ന് മേടിക്കുന്ന ഇങ്ങനെ ജെൽ ഫോമിലിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വീട്ടിൽ നിന്നുള്ള നമ്മുടെ ചെടിയിൽ നിന്ന് നമ്മൾ പറിച്ചെടുത്തിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് ചീത്തയായിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഓറഞ്ച് വേണം. ഓറഞ്ചിൻ്റെ തൊലിയാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്, മെയിനായിട്ട് അതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറം ഉണ്ടാക്കാൻ ആവശ്യമുള്ള തൊലി ഞാൻ ദേ എടുക്കുന്നുണ്ട്. ഓറഞ്ചിൻ്റെ തൊലി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഓറഞ്ച് നമുക്ക് ആവശ്യമില്ല, ഓറഞ്ചിൻ്റെ ഫ്ലഷ് നമുക്ക് ആവശ്യമില്ല. ആവശ്യത്തിനുള്ള തൊലി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ തൊലിയിലുള്ള വൈറ്റ് കളറിലുള്ള സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ദേ കത്തി വെച്ച് ചുരണ്ടി കളയുന്നുണ്ട്. ഇതെത്ര നമ്മൾ ചുരണ്ടി കളഞ്ഞാലും അവസാനം നമുക്കൊരു കുറച്ച് തരിതരി ഉണ്ടാവും, പക്ഷെ അത് കുഴപ്പമില്ല കേട്ടോ.
ഓറഞ്ചിൻ്റെ പീല് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് നമ്മൾ വാഷ് ചെയ്യണം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുന്നുണ്ട് ഒന്നുകൂടെ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളത്തിൻ്റെ കളറ് അതൊക്കെ ഒന്ന് ചേഞ്ച് ആവാൻ തുടങ്ങും കേട്ടോ. ഇതേപോലെ ചെറിയൊരു ലൈറ്റ് ഓറഞ്ച് കളറ്, ഓറഞ്ചിൻ്റെ തൊലിയും നല്ലപോലെ വെന്ത് വരും കേട്ടോ. അപ്പോൾ അത് തണുത്തതിന് ശേഷം നമ്മളിത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളവും തൊലിയും കൂടെ ചേർത്തിട്ട് അരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മളിത് ഇതേപോലെ അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്കിത് ഇതേപോലെ ഈ ഒരു പാകത്തിനാണ് കിട്ടുക. ഇനി ഇതിലേക്ക് ബാക്കി ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ദേ ഞാനിപ്പോൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. അതിനുശേഷം റോസ് വാട്ടർ അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. അതൊരു രണ്ട് സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ വേണം കേട്ടോ. അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊരെണ്ണം മതിയാകും. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിറം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലോട്ട് മാറ്റിയാൽ മതി. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ബോട്ടിലുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഞാൻ സിറം മാറ്റിയിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം ഇത് നമുക്ക് നൈറ്റിലും ഡേയിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറമാണ്. പിന്നെ ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ചെറിയൊരു തരി തരി പോലെ ഉണ്ടാകും. പക്ഷെ നമ്മൾ നല്ല പോലെ ഒരു മസാജിങ് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് അബ്സോർബായി പൊക്കോളൂ കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഫേസിലും കൂടെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു സിറം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ കുറച്ചധികം നമുക്ക് ലാസ്റ്റിങ് കിട്ടും ഈ ഒരു സിറത്തിന്. അപ്പോൾ ഞാൻ ദേ ഫേസിലൊരു ടു ടു ഫോർ ഡ്രോപ്സൊക്കെ ഒഴിച്ചിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഡേയിലും നൈറ്റിലും അപ്ലൈ ചെയ്യാം. പുറത്തിറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ വെയിലത്തോട്ട് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ടും അപ്ലൈ ചെയ്യണം, അത് മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു സിറം നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നവരാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ അപ്ലൈ ഒക്കെ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഒരു സൺസ്ക്രീൻ ഡെഫിനറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡള്ളായി പോകും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.